കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ ഞാനൊരു ഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു ടീച്ചർ വരികയുണ്ടായി. ടീച്ചർ വന്ന് ഇതെല്ലാം എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ച് അവർ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അവർ എന്നോട് പറഞ്ഞു, ഇത് കണക്ക് എനിക്കിതിലൊക്കെ നല്ല വിശ്വാസമുണ്ട് സാറേ, പക്ഷേ ഇതൊന്നും നോക്കാനോ ചെയ്യാനോ വീട്ടിൽ ഹസ്ബൻഡ് സമ്മതിക്കില്ല. അപ്പം പിന്നെ സമ്മതിക്കത്തില്ല. അപ്പം മാത്രമല്ല വീട്ടിലടുത്ത് തന്നെ ഒരു ഫങ്ഷൻ വരുന്നുണ്ട്. അപ്പം നമ്മൾ തങ്ങളിൽ അത്ര പിണക്കവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അത്ര ഒരു സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷമല്ല നമ്മൾ തങ്ങളിലുള്ളതെന്ന് പറഞ്ഞു. ഇത് പത്തനംതിട്ട വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഒരു കാര്യം ചെയ്യ് ടീച്ചർ, പിന്നെ എന്നെ ഒന്ന് വിളിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ ഇന്നൊന്ന് ചോദിക്കുകയാണ്, പിന്നെ ഇത് കണക്ക് ഒന്ന് വിളിച്ച് കാണിക്കട്ടോ എന്ന് ചോദിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചോദിച്ചോളൂ. അങ്ങനെ ടീച്ചർ പുള്ളിയെടുത്ത് ചോദിച്ചു. അപ്പോൾ പുള്ളിയും നല്ല ഗവൺമെൻറ് സർവീസിൽ ഇരുന്ന് ഇപ്പോൾ പെൻഷനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി ഗസറ്റ് റാങ്കിലായിരുന്നു. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി മനസ്സെല്ലാം മനസ്സോടെ പറഞ്ഞു, ആ നിൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. അങ്ങനെ ഇവർ പറഞ്ഞു, സാറേ ഇന്ന കണക്ക് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ സാറ് ഇന്ന ദിവസം ഒന്ന് വരുമോ, അന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ഹസ്ബൻഡും വീട്ടിൽ കാണും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നേരെ അന്ന് അവിടെ ചെന്നു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നപ്പോൾ തന്നെ അദ്ദേഹം വളരെ ഇതിൽ പിന്നെ എന്നെ വിഷ് ചെയ്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അങ്ങനെ ഞാൻ വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാനും ഡിഗ്രിയും എല്ലാം എടുത്തു. എല്ലാം എടുത്തപ്പം ഈ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗം ഇല്ല, അവിടെ റൂമില്ല. വെസ്റ്റിലും ഉണ്ട് നോർത്തിലുമുണ്ട്. നോർത്ത് വെസ്റ്റ് ഭാഗം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇവർ തങ്ങളിൽ വലിയ സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവർക്ക് പിന്നെ ഒരു മകനുണ്ട്, പുള്ളി ഡോക്ടറാണ്. വൈഫ് പിന്നെ ഏതോ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. നല്ലൊരു ഫാമിലി. പക്ഷേ ഇത് പുറത്താർക്കും ഇവർക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടെന്ന് അറിയത്തതുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇത് കണക്ക് പിന്നെ വീടിൻ്റെ ഓരോ ദിക്കുകളും നോക്കി കറക്റ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഇത് നമുക്ക് ഫംഗ്ഷൻ അനുസരിച്ച് ഇത് കറക്റ്റ് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം എല്ലാം കേട്ടു, ശരി ശരി എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു, സാറേ ഇത് ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മുറിയും കൂടെ എടുത്താൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു അളവ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഭാഗത്തൊരു മുറിയും കൂടെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അദ്ദേഹം ഓന്ന് പറഞ്ഞു. വരാൻ നേരത്ത് പിന്നെ അദ്ദേഹം തന്നെ ഫീസൊക്കെ തന്നു.
പിന്നെ ഞാനിഞ്ഞ് പോന്നു. പിന്നെ അതിൻ്റെ റെമഡികളെല്ലാം അവർക്ക് ഞാൻ ചെയ്തു കൊടുത്തു. അപ്പം അന്ന് അവർ പിന്നെ ഇത് റൂം ചെയ്യുമെന്ന് ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പം അടുത്ത വർഷം ആനുവൽ ചെയ്യാനായിട്ട് അവരെന്നെ വിളിച്ചു. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നിനക്ക് ഈ വർഷം അന്ന് ആനുവൽ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം. ഇപ്പം നമുക്ക് ഇത് കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ വീടുകളിൽ നിന്ന് ഫീസ് കിട്ടും, പിന്നെ അത് സാധനങ്ങൾ വയ്ക്കുമ്പോൾ പൈസ കിട്ടും. അപ്പോൾ ഇതിലും ഒക്കെ അപ്പുറത്ത് ഓരോ വീട്ടിലും നമ്മൾ ഫെങ്ങ്ഷുയി ചെയ്യുമ്പോൾ അവരുടെ ലൈഫിലുണ്ടാകുന്ന ചില പോസിറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങൾ അവർ നമ്മളായിട്ട് ഷെയർ ചെയ്യിക്കും. നമുക്ക് കിട്ടുന്ന ഫീസിനെക്കാട്ടിയും ഒരുപാട് ഒരുപാട് വലുതാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മളിലുണ്ടാക്കുന്ന സന്തോഷം. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പം ഇവർ രണ്ടിനോട് വളരെ ഹാപ്പിയായിട്ട് ആ വീട്ടിൽ നിൽക്കുന്നു. ഇവർ വളരെ നമുക്കത് പറഞ്ഞ് മറ്റൊരാളിനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഇവർ എവിടെ പോയാലും ഇവർ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ ചേഞ്ച് പിന്നെ വീട്ടിൽ ഈ പറയുന്ന മകനും മരുമകൾക്കും തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു വലിയ ചേഞ്ച് അവരുടെ ജീവിതത്തിലുണ്ടായി. അപ്പോൾ ഫെങ്ങ്ഷുയി അങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ നേട്ടങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ. ഇപ്പം നമ്മൾ ഫെങ്ങ്ഷുയി ചെയ്തിട്ട് കുട്ടികളില്ലാത്ത പിന്നെ കപ്പിൾസിനെ ഇപ്പം കിളിമാനൂർ തന്നെ എനിക്കറിയാവുന്ന ഒരു കപ്പിൾസ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഫെങ്ങ്ഷുയി ചെയ്തിട്ട് അവർ തന്നെ പറയും അതിനുശേഷമാണ് നമുക്കൊരു കുഞ്ഞായത് എന്ന് പറയും. അതങ്ങനെ അത് കഴിഞ്ഞിട്ട് വീടില്ലാത്തവർക്ക് നമ്മൾ വാടക വീട്ടിലൊക്കെ ഫെങ്ങ്ഷുയി ചെയ്തിട്ട് വീടായ കേസ്, ജോലി ഇല്ലാത്തവർക്ക് ഗവൺമെൻറ്റിൽ നല്ല ജോലി കിട്ടിയ കേസുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഫെങ്ഷുയിലൂടെ നമുക്ക് നേടിക്കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരാൾക്കും ഇന്ന കാര്യം നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞല്ല നമ്മൾ ചെയ്യുന്നത്. അവരുടെ വീടിൻ്റെ ബാലൻസിങ് എനർജി അനുസരിച്ച് ആ ബാലൻസിങ് കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പോലും ചിന്തിക്കാത്ത തലത്തിൽ അവരുടെ ലൈഫിൽ ചേഞ്ചുകളുണ്ടാവും. അങ്ങനെ ഓരോരുത്തർക്കും ഒത്തിരി പോസിറ്റീവുകളുടെ അനുഭവങ്ങൾ ഈ മഹത്തായ കലയിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലെങ്സ്റ്ററോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.